Kozhikode പാറക്കടവ് പാലത്തിൽ വെള്ളം കയറിയതിനെ തുടർന്ന് സ്‌കൂൾ ബസ് വഴിയിൽ കുടുങ്ങി. കെ ജി ക്ലാസ്സിലെ കുട്ടികൾ ഉൾപ്പെടെയുള്ള ഇരുപത്തിയഞ്ച് കുട്ടികളാണ് ആ ബസ്സിലുണ്ടായിരുന്നത്. വിദ്യാർത്ഥികളെ സുരക്ഷിതമായി പിന്നീട് മാറ്റി.
പെട്ടെന്ന് വെള്ളം, അതിശക്തമായ വെള്ളമുള്ള സമയത്ത് വണ്ടി ഇങ്ങോട്ട് എടുക്കണ്ട എടുക്കണ്ട എന്ന് പറഞ്ഞ സമയത്ത് വീണ്ടും ഡ്രൈവർ മുന്നോട്ടെടുത്ത് ഇവിടെ കുഞ്ഞുങ്ങളെ എല്ലാവരെയും പിന്നെ ബഹുമാനിക്കേണ്ടതാക്കുന്നുണ്ട്. ഡ്രൈവർ അതേ സാഹസിക വണ്ടി ഇവിടെ കുടുങ്ങിയത്.
മുഹമ്മദ് ഷഹീദ് ചേരുന്നുണ്ട്. ഷഹീദ്, ഇത് ഏത് ഭാഗത്താണ് ഇങ്ങനെയൊരു സംഭവം ഉണ്ടാകുന്നത്? എത്ര നേരം കുഞ്ഞുങ്ങൾക്ക് അവിടെ നിൽക്കേണ്ടി വന്നു? പിന്നീട് എങ്ങനെയാണ് അവരെ സുരക്ഷിത കേന്ദ്രങ്ങളിലേക്കൊക്കെ മാറ്റിയത്?
ചെറിയ പയ്യനാണ് ഇവിടെ ഉള്ളത്.
പ്രതീക്ഷ, Kozhikode ചെക്യാട് പാറക്കടവിലാണ് ഈ സംഭവം ഉണ്ടായത്. പാറക്കടവ് പാലത്തിൽ അവിടെ പുഴ കരകവിഞ്ഞ് ഒഴുകുകയാണ്.
പെട്ടെന്ന് വെള്ളം, ശക്തമായ വെള്ളമുള്ള സമയത്ത് വണ്ടി ഇങ്ങോട്ട് എടുക്കണ്ട എടുക്കണ്ട എന്ന് പറഞ്ഞ സമയത്ത് വീണ്ടും ഡ്രൈവർ മുന്നോട്ടെടുത്ത് കുഞ്ഞുങ്ങളെ എല്ലാവരെയും പിന്നെ ബഹുമാനിക്കേണ്ടതാക്കുന്നുണ്ട്.
പാലത്തിന്റെ മുകളിലേക്ക് വെള്ളം കയറിയ അവസ്ഥയായിരുന്നു. ഇത് അറിയാതെ, ഈ ഇത്തരം സംഭവം വെള്ളം കയറിയിട്ടുണ്ടെന്ന് അറിയാതെ കുട്ടികളുമായി സ്‌കൂൾ ബസ് അവിടേക്ക് വരികയായിരുന്നു. അപ്പോഴാണ് പാലത്തിന്റെ അപകടാവസ്ഥ തിരിച്ചറിഞ്ഞ് പാലം കടക്കാൻ കഴിയാതെ വഴിയിൽ ബസ് കുടുങ്ങിയത്.
ഡ്രൈവർ അതേ സാഹസിക കൊണ്ടാണ് വണ്ടി ഇവിടെ കുടുങ്ങിയത്.
പിന്നീട് ഇരുപത്തിയഞ്ചോളം കുട്ടികൾ അവിടെ ഉണ്ടായിരുന്നു. L K G, U K G, L P school ഉൾപ്പെടെയുള്ള ചെറിയ കുട്ടികളാണ്.
ചെറിയ പയ്യനാണ് ഇവിടെ ഉള്ളത്.
അവരെ ബസ്സിൽ നിന്നിറക്കി മറ്റു വാഹനത്തിൽ സുരക്ഷിതമായി അവരുടെ വീടുകളിലേക്ക് മാറ്റുകയാണ് ഉണ്ടായത്. ചെക്യാട് പഞ്ചായത്തിൽ നിന്ന് സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചിരുന്നു.
പെട്ടെന്ന് വെള്ളം, ശക്തമായ വെള്ളമുള്ള സമയത്ത് വണ്ടി ഇങ്ങോട്ട് എടുക്കണ്ട എടുക്കണ്ട എന്ന് പറഞ്ഞ സമയത്ത് വീണ്ടും ഡ്രൈവർ മുന്നോട്ടെടുത്ത് കുഞ്ഞുങ്ങളെ എല്ലാവരെയും പിന്നെ ബഹുമാനിക്കേണ്ടതാക്കുന്നുണ്ട്.
അവിടെ കനത്ത മഴ രാവിലെ മുതലുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് രാവിലെയാണ് അവധി പ്രഖ്യാപനം ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ഇതറിയാതെ പല സ്കൂളുകളും പ്രവർത്തിക്കുകയും കുട്ടികൾ സ്കൂളിലേക്ക് പോവുകയും ചെയ്തിരുന്നു. അങ്ങനെ പോയ ഒരു സ്കൂളിലെ കുട്ടികളാണ് ഈ സ്കൂൾ മടങ്ങി വരും വഴി ഇവിടെ കുടുങ്ങിയത്. അറിയാൻ സാധിച്ചിടത്തോളം അവിടെ പാലത്തിൽ വെള്ളം കയറിയിട്ടുണ്ട്, അല്ലെങ്കിൽ അവിടെ അപകടാവസ്ഥയുണ്ട് എന്നുള്ളൊരു വിവരമൊന്നും സ്കൂൾ അധികൃതരെ ആരും അറിയിച്ചിരുന്നില്ല, അല്ലെങ്കിൽ സ്കൂൾ അധികൃതർ അത് അക്കാര്യം അന്വേഷിച്ചിരുന്നില്ല എന്ന് വേണം പ്രാഥമികമായി മനസ്സിലാക്കാൻ.
ഡ്രൈവർ അതേ സാഹസിക കൊണ്ടാണ് വണ്ടി ഇവിടെ കുടുങ്ങിയത്. ചെറിയ പയ്യനാണ് ഇവിടെ ഉള്ളത്.
അതുകൊണ്ട് തന്നെ അത് അറിയാതെ സ്കൂൾ ബസ്സുമായി കുട്ടികൾക്ക് അവിടേക്ക് പോകേണ്ടി വന്നു എന്നുള്ളത് ഒരു അത്ര സുഖകരമായ ഒരു സാഹചര്യമല്ല.
പെട്ടെന്ന് വെള്ളം, ശക്തമായ വെള്ളമുള്ള സമയത്ത് വണ്ടി ഇങ്ങോട്ട് എടുക്കണ്ട എടുക്കണ്ട എന്ന് പറഞ്ഞ സമയത്ത് വീണ്ടും ഡ്രൈവർ മുന്നോട്ടെടുത്ത് കുഞ്ഞുങ്ങളെ എല്ലാവരെയും
ഏതായാലും അപകടാവസ്ഥയൊന്നും ഉണ്ടായില്ല. കുട്ടികളെ പാലം കടക്കാൻ കഴിയാതെ ബസ് അവിടെ നിന്നു. കുട്ടികളെ പിന്നീട് മറ്റു വാഹനത്തിൽ സുരക്ഷിതമായി മാറ്റി. പ്രതീഷ്
ഷഹീദ്, ജില്ലയിലെ സ്ഥിതി ഇപ്പോൾ എങ്ങനെയുണ്ട്?
പിന്നെ ബഹുമാനിക്കേണ്ടതാക്കുന്നുണ്ട്.
തൽസ്ഥിതി, മറ്റിടങ്ങളിലൊക്കെയുള്ള മഴയുടെയൊക്കെ തോത്?
ഡ്രൈവർ അതേ സാഹസിക കൊണ്ടാണ് വണ്ടി ഇവിടെ കുടുങ്ങിയത്.
പ്രതീഷ്, മഴ ഇപ്പോഴും മലയോര മേഖലയിൽ പ്രത്യേകിച്ചും പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിശക്തമായ മഴ പെയ്യുന്നു, പിന്നീട് ഇടയ്ക്ക് ചെറിയ ഇടവേളയുണ്ടാകുന്നു എന്നുള്ളതാണ്.
ചെറിയ പയ്യനാണ് ഇവിടെ ഉള്ളത്.
അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെയാണ് അത് വലിയ ഒരു വെള്ളക്കയറ്റത്തിലേക്ക് പോകാത്ത സാഹചര്യം ഉണ്ടായത്. വെള്ളം ഇറങ്ങാൻ അല്പം സമയം ലഭിക്കുന്നു. പക്ഷേ ശക്തമായ മഴയിൽ നമ്മളിപ്പോൾ ഈ പാറക്കടവിലെ ദൃശ്യങ്ങൾ കാണുന്നത് പോലെ തന്നെ ഒട്ടുമിക്ക പുഴയും കരകവിഞ്ഞൊഴുകുന്ന അല്ലെങ്കിൽ ജലനിരപ്പ് ഉയർന്ന സാഹചര്യമാണുള്ളത്.
പെട്ടെന്ന് വെള്ളം, ശക്തമായ വെള്ളമുള്ള സമയത്ത് വണ്ടി ഇങ്ങോട്ട് എടുക്കണ്ട എടുക്കണ്ട എന്ന് പറഞ്ഞ സമയത്ത് വീണ്ടും ഡ്രൈവർ മുന്നോട്ടെടുത്ത് കുഞ്ഞുങ്ങളെ എല്ലാവരെയും പിന്നെ ബഹുമാനിക്കേണ്ടതാക്കുന്നുണ്ട്.
അതുകൊണ്ട് തന്നെയാണ് പലയിടങ്ങളിലും സ്കൂളുകൾക്ക് വിലങ്ങാട് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ചെക്യാടും ഈ പറയുന്ന ഈ വാൻ കുടുങ്ങിയ ചെക്യാട് ഉൾപ്പെടെയുള്ള പഞ്ചായത്തുകളിൽ, വിലങ്ങാട് ഉൾപ്പെടെയുള്ള പഞ്ചായത്തുകളിൽ സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഡ്രൈവർ അതേ സാഹസിക കൊണ്ടാണ് വണ്ടി ഇവിടെ കുടുങ്ങിയത്.
ഒപ്പം തന്നെയാണ് ഈ കുറ്റ്യാടി ഈ കക്കയം ഡാം അത് ഏത് നിമിഷവും തുറന്നു വിടേണ്ട സാഹചര്യമാണ് ഉള്ളതെന്നാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്.
ചെറിയ പയ്യനാണ് ഇവിടെ.
അതുകൊണ്ട് തന്നെ ഡാമിന്റെ ഇരുകരയിലുമുള്ളവരോട് അതീവ ജാഗ്രതയോടുകൂടി ഇരിക്കാൻ വേണ്ടിയുള്ള നിർദ്ദേശമുണ്ട്. ഒപ്പം തന്നെ ഈ വലിയ തോതിലുള്ള കാറ്റ് മലയോര മേഖലകളിലും തീരപ്രദേശങ്ങളിലുമൊക്കെ വീശുന്നുണ്ട്.
പെട്ടെന്ന് വെള്ളം, ശക്തമായ വെള്ളമുള്ള സമയത്ത് വണ്ടി ഇങ്ങോട്ട് എടുക്കണ്ട എടുക്കണ്ട എന്ന് പറഞ്ഞ സമയത്ത് വീണ്ടും ഡ്രൈവർ കുഞ്ഞുങ്ങളെ എല്ലാവരെയും പിന്നെ ബഹുമാനിക്കേണ്ടതാക്കുന്നുണ്ട്.
ഈ Kozhikode കാപ്പാടിനടുത്ത് ഈ വലിയ ഒരു കാറ്റ് വീശി നിരവധി മരങ്ങൾ, കാറ്റാടി മരങ്ങൾ ഉൾപ്പെടെയുള്ള വലിയ മരങ്ങൾ അവിടെ കടപുഴകി വീഴുന്ന ഒരു സാഹചര്യമുണ്ടായി. ആർക്കും അപകടമില്ല എന്നുള്ളത് ആശ്വാസകരമാണ്. ആ രീതിയിൽ മഴയും കാറ്റും ജില്ലയിൽ തീരപ്രദേശങ്ങളിലും മലയോര പ്രദേശങ്ങളിലും ഇപ്പോഴും തുടരുകയാണ്.
ശരി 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 മുഹമ്മദ് ഷഹീദാണ് ജില്ലയിൽ നിന്നുള്ള വിവരങ്ങൾ പങ്കുവച്ചത്.